മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി Keerthy Suresh. അക്ഷരാർത്ഥത്തിൽ ഒരു പ്രത്യേകതയുള്ള നടി എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുള്ള നടിയുടെ ഒരു പ്രത്യേക സ്വഭാവം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. താരം ഇപ്പോൾ ബോളിവുഡിൻ്റെ തിരക്കിലാണ്. ബോളിവുഡ് സിനിമ അരങ്ങേറ്റത്തിൻ്റെ തിരക്കിലാണെന്ന് പറയാം. എന്നാൽ വിവാഹത്തിന് ശേഷം പ്രമോഷനുകളിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് നടി. നല്ല മോഡേൺ ടോപ്പ് ധരിക്കുമ്പോഴും ബോളിവുഡ് സ്റ്റൈലിൽ നിൽക്കുമ്പോഴും പക്ഷേ തൻ്റെ താലിമാല നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നത് കാണാം. ആ ഡ്രസ്സിൻ്റെ കൂടെ ചേരുന്നില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ താലിമാല കീർത്തിക്ക് മാറ്റാമായിരുന്നു. എന്നാൽ തൻ്റെ ജീവിതം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടും എല്ലാത്തിലും വളരെയധികം വിശ്വാസമുള്ള കുട്ടിയായതുകൊണ്ടും കീർത്തി അത് മാറ്റിയില്ല എന്നാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യം. പണ്ട് മുതൽക്കേ തന്നെ എല്ലാ അഭിമുഖങ്ങളിലും അല്ലാതെയും ഒക്കെ തന്നെ കീർത്തി അമ്പലങ്ങളിലും മറ്റും പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഭക്തിയുള്ളൊരു കുട്ടിയാണെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കസ്റ്റം ഇങ്ങനെ കാണിക്കുന്നതിൽ ഒരു കുറവും കീർത്തി വരുത്തുന്നില്ല. അതുപോലെ പ്രേക്ഷകരെല്ലാവരും അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. തൻ്റെ മംഗൾസൂത്രയും താലിയും ഒന്നും തന്നെ അഴിക്കാതെ നിൽക്കുന്ന കീർത്തിയാണ് കാണാൻ സാധിക്കുക. അതിന് പ്രത്യേകമായി തന്നെ ഇത് ധരിച്ചിരിക്കുകയാണ് കീർത്തി. അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു കീർത്തി. ആന്റണി കഴുത്തിൽ കെട്ടിയ താലി വളരെയധികം സൂക്ഷിക്കുന്നുണ്ട്. സാധാരണ ഒരു ബോളിവുഡ് നടിയെപ്പോലെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയൊന്നും തന്നെ ഫോളോ ചെയ്യാത്ത വ്യക്തിയാണെന്നോ തോന്നിയെങ്കിലും Keerthy Suresh വളരെയധികം കുടുംബത്തിലെ കുട്ടിയെപ്പോലെ കാണിക്കുന്നുവെന്നും വളരെ നല്ല പെൺകുട്ടിയാണെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. താലിമാല വിവാഹത്തിന് ശേഷം ഊരാത്തവർ മാത്രമാണ് നല്ല ഭാര്യ എന്നല്ല അതിനർത്ഥം. പക്ഷേ തനിക്ക് അങ്ങനെ വളരാനാണ് എന്നും അങ്ങനെ രീതിയിലാണ് താൻ വളർന്നതെന്നുമാണ് Keerthy Suresh കാണിക്കുന്നത്. പണ്ടുകാലം മുതലേ കേൾക്കുന്ന ഒരു രീതിയാണത്, താലിമാല ഊരാതെ സൂക്ഷിക്കണമെന്നുള്ളത്. എത്ര തിരക്കായാലും ഊരരുത് എന്ന് പറയും. പക്ഷേ ഇത്തരത്തിൽ ബോളിവുഡ് നടിമാരൊക്കെ ഇതിനു മുൻപ് ഊരി കണ്ടിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തന്നെയും വ്യത്യസ്തമായാണ് Keerthy Suresh നിൽക്കുന്നത്. ഒരു മലയാളിയും തമിഴും കലർന്ന അയ്യങ്കാർ പെൺകുട്ടിയായി തന്നെയാണ് കീർത്തിയെ വളർത്തിയിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അത് കീർത്തിയുടെ ഈ സ്വഭാവത്തിലൂടെയും പ്രേക്ഷകർക്ക് കൂടുതൽ മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നു. കീർത്തിയുടെ ഈ വസ്ത്രധാരണത്തെക്കുറിച്ചും പ്രേക്ഷകർ ഇതിനു മുൻപ് ചർച്ച നടത്തിയിട്ടുണ്ട്. ബോളിവുഡിലേക്ക് എത്തിയെങ്കിൽ പോലും കീർത്തി ഒരിക്കൽ പോലും തൻ്റെ വസ്ത്രം മാന്യമല്ലാത്ത രീതിയിൽ ധരിച്ചിട്ടില്ല. കുറേ അധികം തന്നെ റിവീലിംഗ് ആയിട്ടും ധരിച്ചിട്ടില്ല. എക്സ്പോഷറൊക്കെ തന്നെയും കീർത്തിക്ക് ഡ്രസ്സുകളിൽ ലഭിക്കാറുണ്ടെങ്കിൽ പോലും കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ആ ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം മലയാളികൾക്ക് ഇഷ്ടമാണ്. ഒരു മലയാളി പെൺകുട്ടി അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരു മലയാളി കൾച്ചർ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കീർത്തിയും അതുപോലെ മുന്നോട്ട് പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. വിവാഹം കഴിഞ്ഞും ബോളിവുഡിലേക്ക് പോകേണ്ടി വന്നിട്ടും പ്രമോഷൻ്റെ ഭാഗമായി നല്ല ഇറക്കമുള്ള മോഡേൺ ഡ്രസ്സ് ധരിക്കേണ്ടി വന്നിട്ടും കഴുത്തിൽ നിന്ന് ആ താലിമാല മാറ്റാത്ത കീർത്തി സുരേഷിനെ തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.